അല്ലെങ്കിൽ അലൂമിനിയം ഇൻറ്റീരിയറിൽ Wardrobe, കിച്ചൺ കബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന നമ്മൾ നേരത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വീട്ടിൽ നമുക്ക് കുറേ ഇൻറ്റീരിയറിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. അതായത് kitchen cupboard, wardrobe, TV unit, prayer unit, അങ്ങനെ ഒരുപാട് ഇൻറ്റീരിയർ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വാർഡ്രോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിതിൽ പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വാർഡ്രോബിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയുമ്പം ഒരു 2-3 ഡോറ് വാർഡ്രോബാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അത് ഫുള്ള് അലൂമിനിയം, ഇലക്ട്രോപ്ലേറ്റഡ് അലൂമിനിയമാണ്. പൗഡർ കോട്ടഡ് അലൂമിനിയം ഒഴിവാക്കിയിട്ട് ഇലക്ട്രോപ്ലേറ്റഡ് അലൂമിനിയമാണ് നമ്മളിവിടെ വാർഡ്രോബിനും ഈ വീട്ടിൽ ഫുള്ള് ഉപയോഗിച്ചിരിക്കുന്ന ഇലക്ട്രോപ്ലേറ്റഡ് ആണ്. അപ്പം പൗഡർ കോട്ടഡ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാരണം കിച്ചൺ കബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പൗഡർ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൗഡർ കോട്ട് ഭാവിയിൽ ഇളകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പക്ഷേ Wardrobe കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല. കാരണം കെമിക്കൽ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഴുമ്പോഴാണ് പൗഡർ കോട്ടഡ് അലൂമിനിയത്തിൻ്റെ കോട്ടിങ് ഇളകാനുള്ള സാധ്യത. പക്ഷേ ഇലക്ട്രോപ്ലേറ്റഡിലേക്ക് വരുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം Wardrobe കാര്യങ്ങൾ ചെയ്യുമ്പം അങ്ങനത്തെ ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാം, ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ എങ്കിലും ഇവിടെ കസ്റ്റമർക്ക് എല്ലാ ഇലക്ട്രോപ്ലേറ്റഡ് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു സെക്ഷൻ പോലും പൗഡർ കോട്ടഡ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല Wardrobe കിച്ചൺ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഇതേ രീതിയിലാണ് വരുന്നത്. ഇത് മൊത്തം 3 ഡോറാണ് വരുന്നത്. ഈ ഭാഗത്ത് ഒരു 2 ഡോറിൻ്റെ വാർഡ്രോബാണ്. അപ്പോൾ ഇതിന് നമ്മളൊരു സാധാരണ ചെയ്യുന്നതിൽ നിന്നൊരു മാറ്റം വരുത്തി ചെയ്തത് ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം തന്നെ എല്ലാ ഡബിൾ സൈഡാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ റാക്ക് കാര്യങ്ങളാണെങ്കിലും ഡോറ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഡബിൾ സൈഡ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഡോറിലൊക്കെ ഇന്നറിലും ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. സാധാരണ ചെയ്യുമ്പോൾ ഈ ഭാഗത്തേക്ക് ഷീറ്റ് വരില്ല, ഇവിടെ കട്ടിങ് ഈ സെക്ഷൻ്റെ തന്നെ കട്ടിങ് ആണ് വരുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ ഷീറ്റ് തന്നെ PVCയുടെ തട്ടിന് അടിക്കുന്ന അല്ലെങ്കിൽ റാക്ക് ഷീറ്റ് ഉണ്ട്, അതിട്ടിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമെല്ലാം ലാമിനേഷൻ PVC lamination ഷീറ്റാണ്. ഇത് ഒരു സിൽവർ കളർ കോമ്പിനേഷൻ വരുന്ന ഒരു സിൽവർ ഷാമ്പ്യൻ ഗോൾഡ് കോമ്പിനേഷൻ വരുന്ന ഒരു കളർ തീമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്തെല്ലാം റാക്ക് ഓരോ കോളമായിട്ട് തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഓരോ ഹൈറ്റിനനുസരിച്ച് റാക്കിൻ്റെ Wardrobe ചെയ്യുമ്പോൾ പല ഹൈറ്റിലാണ് ചെയ്യുന്നത്. അപ്പം ഓരോരുത്തരുടെയും വാർഡ്രോബിൻ്റെ സൈസ് അനുസരിച്ചാണ് റാക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് കൊടുത്തത്. ഈ ഭാഗം ഇച്ചിരി വലിയ റാക്ക് കാര്യങ്ങളായിട്ടും അതിൻ്റെ ഒരു ചെറിയ ഭാഗങ്ങളായിട്ടാണ് ഈ ഭാഗം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ലോക്കർ പോലെ നമ്മളിവിടെ ഒരു ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. ആ ഡ്രോയർ കൊടുത്തിരിക്കുന്നതിൻ്റെ കാര്യം നമുക്ക് എന്തെങ്കിലും സാധനങ്ങളല്ലാതെ ഒന്ന് ലോക്കിട്ട് സൂക്ഷിക്കണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു ഡ്രോയർ രീതിയിലാണ് ഈ ലോക്കർ കൊടുത്തിരിക്കുന്നത്, വലിക്കുന്നത്. പിന്നീട് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്തൊരു bay window കൺസെപ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 3 വിൻഡോ വരുന്നുണ്ട്. അതിൻ്റെ താഴ്ഭാഗത്തേക്ക് നമ്മൾ അലൂമിനിയത്തിൽ തന്നെ ബോക്സ് പോലെ അടിച്ചിട്ട് അതിന് മുകളിൽ കുഷൻ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇതൊരു bay window കൺസെപ്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. ഭാഗത്തേക്ക് ഇരുന്ന് നമുക്ക് ഈ വിൻഡോ തുറന്നിട്ട് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് ഇത് നമുക്കിവിടെ റീഡ് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് കസേര കാര്യങ്ങളൊന്നും റൂമിൽ പിന്നീട് പ്രത്യേകിച്ച് ഇടേണ്ട കാര്യങ്ങൾ വരുന്നില്ല. നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് നമുക്ക് പുറം ഭാഗത്തേക്കും കാര്യങ്ങളൊക്കെ വിൻഡോ തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല എയർ കാര്യങ്ങളൊക്കെ വരും. ആ ഒരു രീതിയിലാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് കുഷ്യൻ അടിച്ചിരിക്കുന്നത് റെക്സിൻ തന്നെയാണ്. ക്ലോത്ത് ഉപയോഗിക്കാം, ക്ലോത്താണ് കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ ക്ലയൻറ്റിൻ്റെ ഒരു ആവശ്യപ്രകാരം റെക്സിൻ തന്നെയാണ് കൊടുത്തത്. പക്ഷേ റെക്സിനെക്കാട്ടി എപ്പോഴും ബെറ്റർ വീടുകൾക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ക്ലോത്ത് തന്നെയായിരിക്കും. പിന്നീട് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് 3 ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അത് സാധാരണ രീതിയിൽ ഡോറാണ്. എന്നാലും ഇതിൻ്റെ ഷീറ്റ് കാര്യങ്ങളെല്ലാം ഡബിൾ സൈഡാണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ സൈഡ് ഷീറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ആ ഡോറിൽ ഒരു 2 റാക്കും പിന്നെ ഈ ഭാഗത്തേക്ക് ഷർട്ട് കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയുള്ള ഒരു ലോങ് ആയിട്ടുള്ള ഒരു റാക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഹാങ് ചെയ്യാനുള്ള ഹാങ്ങർ കാര്യങ്ങൾ കൊടുത്തിട്ട് പിന്നീട് ഇതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഈ ഭാഗത്താണ് ഇതിൻ്റെ മിറർ കാര്യങ്ങൾ വരുന്നത്. മിറർ കാര്യങ്ങൾ നമ്മൾ മിറർ കൊടുത്തിട്ട് അതിൻ്റെ സൈഡ് പാനലിങ് ചെയ്തെടുത്തിരിക്കുകയാണ്. ലൂവർ പാനൽ വെച്ചിട്ട് പാനൽ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് ഈ ഭാഗത്തുനിന്ന് ടോയ്ലറ്റിൻ്റെ അല്ലെ ബാത്റൂമിൻ്റെ ഭാഗത്തുനിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് തന്നെയാണ് ഈ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയ എന്നുള്ളൊരു രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇറങ്ങി ഇവിടെ നമുക്ക് ഡ്രസ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒന്ന് മേക്കപ്പ് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് വാർഡ്രോബിൻ്റെ ഈ സൈഡിലേക്ക് കൊടുത്തത്. പിന്നീട് ഇതിൻ്റെ ഭാഗത്ത് ഒരു ഡ്രോയർ ഇതിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തൊരു സിംഗിൾ ഡോറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വാർഡ്രോബിൻ്റെ വിശേഷങ്ങൾ. അപ്പം മൊത്തത്തിൽ കാണുമ്പം ഒരു വാൾ ഫുള്ളുണ്ട് ഈ ഭാഗത്ത്. അതായത് ഏകദേശം ആ ഒരു ഭിത്തിയുടെ ഹൈറ്റ് നമുക്ക് ടോപ്പ് വരെ കൊടുത്തിട്ടില്ല, ഒരു 7 അടി ഹൈറ്റ്.